നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഭാരതപ്പുഴ കവിഞ്ഞു കയറിയതോടെ ചമ്രവട്ടം അയ്യപ്പന് ആറാട്ട് നടന്നു. ഉത്സവവും ആറാട്ടുമില്ലാതെ ഈ ക്ഷേത്രത്തിൽ പുഴയിൽ വെള്ളം കയറുമ്പോഴാണ് ആറാട്ട് നടക്കാറുള്ളത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് ക്ഷേത്രത്തിൽ ആറാട്ട് നടന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചമ്രവട്ടത്തെ ഒരു തുരുത്തിലാണ് മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ തുരുത്തിലേക്ക് ഇന്നലെ രാവിലെ പത്ത് മണിയോടെ വെള്ളമെത്തിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ക്ഷേത്രത്തിലേക്കും വെള്ളം കയറി തുടങ്ങി. വൈകിട്ടോടെ തൃപ്പടി കവിഞ്ഞു ശ്രീകോവിലിലേക്കും വെള്ളമെത്തി. ഇതോടെയാണ് ആറാട്ടുണ്ടായത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ് ക്ഷേത്രത്തിൽ ആറാട്ട് നടന്നത്. ഇന്നലെ വിവരമറിഞ്ഞ് ഒട്ടേറെ ഭക്തർ ഇവിടെ എത്തിയിരുന്നു. ന്യൂസ്, ചമ്രവട്ടം.